ആദ്യം തന്നെ നമുക്ക് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസം നിങ്ങളുടെ ശ്രദ്ധയിൽ നിന്നും മറച്ചു പിടിച്ച ഒരു അക്രമ സംഭവത്തിന്റെ വീഡിയോ ദൃശ്യം കണ്ട ശേഷം മടങ്ങി വരാം. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കണ്ടത് കാലിക്കറ്റ് സർവകലാശാലയിലെ department students union office MSFന്റെ പ്രവർത്തകർ പുറത്തു നിന്നെത്തിയ ഗുണ്ടാ സംഘം ആക്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ്. ഈ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം മുതൽ സമൂഹ മാധ്യമങ്ങളിൽ വലിയ തോതിൽ SFI പ്രവർത്തകർ പങ്കുവയ്ക്കുന്നുണ്ടെങ്കിലും കേരളത്തിലെ ഒരു മുഖ്യധാരാ മാധ്യമം പോലും ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത് നമ്മൾ കണ്ടിട്ടില്ല. ഈ സംഭവം SFIയുടെ ഭാഗത്ത് നിന്നാണ് ഉണ്ടായതെങ്കിൽ, ഇപ്പോൾ ആക്രമിക്കപ്പെട്ടത് MSFന്റെ സ്റ്റുഡൻസ് യൂണിയൻ ഓഫീസ് ആയിരുന്നുവെങ്കിൽ ഇതിനോടകം SFIയുടെ ക്രൂരത, SFIയുടെ ഭീകരത എന്നൊക്കെ തലക്കെട്ടിട്ട് ഇതിനോടകം വാർത്തകൾ കൊണ്ട് നിറഞ്ഞനെ കേരളത്തിലെ വാർത്താ മുറികൾ. പക്ഷേ അപ്പോഴും ഈ വിഷയത്തിൽ മാധ്യമങ്ങൾ പുലർത്തുന്ന മൗനത്തെ ചോദ്യം ചെയ്തുകൊണ്ട് മാധ്യമങ്ങളോട് ഒരു വെല്ലുവിളിയുമായി SFIയുടെ സംസ്ഥാന സെക്രട്ടറി P M ARSHO ഒരു കുറിപ്പ് പങ്കുവച്ചിട്ടുണ്ട്. ഈ ദൃശ്യങ്ങളടക്കം പങ്കുവച്ചുകൊണ്ടാണ് ആ കുറിപ്പ് സമൂഹ മാധ്യമങ്ങളിൽ P M ARSHO പങ്കുവയ്ക്കുന്നത്. ആ കുറിപ്പ് ഇങ്ങനെയാണ്: Calicut University department students union office MSF ഗുണ്ടകൾ തകർക്കുന്നതിന്റെ ദൃശ്യമാണ്. ഒന്നല്ല രണ്ടല്ല, പല ആവർത്തിയായി തുടരുന്ന അതിക്രമമാണ് ക്യാമ്പസിൽ. ഞങ്ങൾ ഭൂമിയോളം ക്ഷമിച്ചു. ഇനി തിരിച്ചു കിട്ടുമ്പോൾ കിടന്ന് മോങ്ങാനും SFI ഫാസിസം എന്ന് നിലവിളിക്കാനും MSFകാർ അവിടെ തന്നെ കാണണം. നിലവിൽ മരിച്ച പോലെ കിടക്കുന്ന മാധ്യമങ്ങളെ 2 ദിവസത്തിനകം ഉണർത്താനുള്ള പണി ഞങ്ങൾക്കറിയാം. ആ അവസാന വരി ഒരു വെല്ലുവിളിയായി തന്നെയാണ് P M ARSHO ഉന്നയിച്ചിരിക്കുന്നതെന്ന് തോന്നുന്നു. നിലവിൽ മരിച്ച പോലെ കിടക്കുന്ന മാധ്യമങ്ങളെ 2 ദിവസത്തിനകം ഉണർത്താനുള്ള പണി ഞങ്ങൾക്കറിയാമെന്നാണ് P M ARSHO വ്യക്തമാക്കിയിരിക്കുന്നത്. കാരണം ഇതാദ്യത്തെ സംഭവമല്ല. കാലിക്കറ്റ് സർവകലാശാലയിൽ മുൻപും SFI പ്രവർത്തകരെ പുറത്തു നിന്നെത്തിയ KSU MSF സംഘം ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ ആ ദൃശ്യങ്ങളും ആ വാർത്തയും ഒക്കെ മറച്ചുപിടിച്ച് MSFനെയും KSUനെയും ഒക്കെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്. മാധ്യമങ്ങളുടെ ഈ ഇരട്ടത്താപ്പ് പല തവണ തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണെങ്കിലും ഇത്ര വലിയൊരു ആക്രമണം വിദ്യാർത്ഥികൾ തെരഞ്ഞെടുത്ത ഒരു യൂണിയന്റെ ഓഫീസിന് നേരെ നടക്കുമ്പോഴും അത് മറച്ചു പിടിക്കാൻ മാധ്യമങ്ങൾ കാണിക്കുന്ന ഈ ആവേശം അത് വ്യക്തമായി തെളിയിക്കുന്നത് ഈ മാധ്യമങ്ങളുടെ ഇടതുവിരുദ്ധത തന്നെയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം ചില സംഭവങ്ങൾ പറയാതെ കടന്നു പോകാനാകില്ല. ഇപ്പോൾ ആക്രമിക്കപ്പെട്ടത് ഒരു MSF office ആയിരുന്നുവെങ്കിൽ ഇതിനോടകം SFI ഫാസിസം എന്ന തലക്കെട്ടോടെ വാർത്തകൾ നിറയുമായിരുന്നു മാധ്യമങ്ങളുടെ മുറി. മാധ്യമങ്ങൾ ഈ ഇരട്ടത്താപ്പ് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല.
SFI പ്രവർത്തകരായിരുന്ന കുറച്ച് മുൻകാല വ്യക്തികളാൽ സിദ്ധാർത്ഥ എന്നൊരു വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യമുണ്ടായപ്പോൾ SFI ആണ് സിദ്ധാർത്ഥിനെ കൊന്നതെന്ന് തലക്കെട്ട് നിരത്തിയ മാധ്യമങ്ങൾ ഒന്നും തന്നെ നിഖിൽ പൈലി എന്ന യൂത്ത് കോൺഗ്രസ് നേതാവ് കുത്തിക്കൊലപ്പെടുത്തിയ ധീരജ് രാജേന്ദ്രൻ എന്ന SFI പ്രവർത്തകന്റെ മരണം ഒരു ദിവസത്തെ ചർച്ചയ്ക്കെടുത്ത് പോലും നമ്മൾ കണ്ടിട്ടില്ല. ഈ മാധ്യമങ്ങളുടെ മുമ്പിൽ വച്ചാണ് KPCC president K Sudhakaran Nikhil Paily അടക്കമുള്ളവർ തൻ്റെ കുട്ടികളാണെന്നും നീരജ് രാജേന്ദ്രൻ്റേത് ഇരന്നു വാങ്ങിയ മരണമാണെന്നും പറഞ്ഞത്. അന്നും മാധ്യമങ്ങൾക്ക് ധാർമ്മിക രോഷം കണ്ടില്ല. സുധാകരനോട് അവർ കയർത്തില്ല. സുധാകരന്റെ നീതിബോധമില്ലായ്മയെക്കുറിച്ചും അയാളുടെ ധാർമ്മികതയില്ലാത്ത സംസാരത്തെക്കുറിച്ചും ഒരു ദിവസത്തെ ചർച്ച പോലും ഒരു മാധ്യമങ്ങളും നടത്തിയില്ല. പക്ഷേ ഈ മാധ്യമങ്ങളുടെ വിചാരണ മുറികളിലല്ല വിദ്യാർത്ഥികളുടെ മനസ്സുള്ളത് എന്ന് തെളിയിക്കുന്നതായിരുന്നു കഴിഞ്ഞ വർഷം പുറത്തു വന്ന എല്ലാ യൂണിവേഴ്സിറ്റികളിലെയും ITIകളിലെയും തെരഞ്ഞെടുപ്പ് ഫലമെന്ന് പറയേണ്ടിയിരിക്കുന്നു. ITIകളിലും കോളേജ് യൂണിയനുകളിലുമൊക്കെ SFIയുടെ ഒരു ആധിപത്യ വിജയം നമ്മൾ കണ്ടിരുന്നു. അതിൽ എടുത്തു പറയേണ്ട വിജയം ഈ പറയുന്ന പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ SFI നേടിയ വിജയമാണ്. KSUവും MSFും ABVPയും SIOയും ഫ്രട്ടേണിറ്റിയും ഒക്കെ ചേർന്ന് അവിയൽ മുന്നണിയായി, സ്വതന്ത്ര മുന്നണിയായി മത്സരിച്ചിട്ടും SFIയുടെ പകുതി വോട്ട് പോലും അവർക്ക് നേടാനാവാതെ ദയനീയ പരാജയം അടയുന്നത് നമ്മൾ കണ്ടിരുന്നു. ഇതേ മാധ്യമങ്ങൾ ആഘോഷിച്ച സിദ്ധാർത്ഥിന്റെ മരണം നടന്ന ക്യാമ്പസിൽ പോലും ITIകളിലടക്കം 80 മുതൽ 90% വരെ ITIകൾ വിജയിച്ചത് SFI ആയിരുന്നു. ഈ മാധ്യമങ്ങൾ നടത്തുന്ന ഇരട്ടത്താപ്പ് വിദ്യാർത്ഥികൾ തിരിച്ചറിയുന്നുണ്ട് എന്നതിന്റെ തെളിവാണ് ഈ SFIയുടെ തെരഞ്ഞെടുപ്പ് വിജയങ്ങളെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. എന്തായാലും ഏറ്റവും പുതിയതായി കാലിക്കറ്റ് സർവകലാശാലയിലെ MSF അക്രമത്തെയും മറച്ചു പിടിക്കുകയാണ് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ.